UAPA കേസിൽ തടവിൽ കഴിയുന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മുൻ ചെയർമാൻ ഇ അബൂബക്കറിന്റെ ജാമ്യ ഹർജി ഡൽഹി ഹൈക്കോടതി വീണ്ടും തള്ളി. ജസ്റ്റിസുമാരായ സുരേഷ് കുമാർ കേറ്റ്, മനോജ് കുമാർ ജെയിൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് തള്ളിയത്. UAPA പ്രകാരം തനിക്കെതിരെ NIA ചുമത്തിയ കേസിൽ യാതൊരു തെളിവുമില്ല എന്ന് അബൂബക്കർ വാദിച്ചു. 70 വയസ്സുള്ള താൻ പാർക്കിൻസൺസ് രോഗത്തോട് പോരാടുന്ന വ്യക്തിയാണെന്നും അർബുദത്തെ അതിജീവിച്ച ആളാണെന്നും കസ്റ്റഡിയിലിരിക്കെ All India Institute of Medical സയൻസിൽ നിരവധി തവണ ചികിത്സ തേടേണ്ടി വന്നിട്ടുണ്ടെന്നും അദ്ദേഹം കോടതിയെ അറിയിച്ചു. എന്നാൽ ഹർജിയെ എതിർത്ത NIA നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ കേഡർമാരെ പരിശീലിപ്പിക്കാൻ ക്യാമ്പുകൾ സംഘടിപ്പിച്ചതിന് അബൂബക്കറിനെതിരെ തെളിവുണ്ടെന്നും നിരവധി കേസുകളുണ്ടെന്നും വിട്ടയക്കരുതെന്നും വാദിച്ചു. അബൂബക്കറിന് ഫലപ്രദമായി ചികിത്സ ഉറപ്പാക്കാൻ തിഹാർ ജയിൽ സൂപ്രണ്ടിനോട് 2023 ഫെബ്രുവരിയിൽ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. വീണ്ടും ആ നിർദ്ദേശം ആവർത്തിക്കുകയും ആവശ്യമെങ്കിൽ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാനും ഉത്തരവായി.